സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും വിഷുദിന മംഗള സ്നേഹ ആശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും കാർഷിക വിള സമൃദ്ധിയുടെയും വിഷു ആശംസകൾ എല്ലാവർക്കും കണിക്കൊന്ന വിഷു ആശംസകൾ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട എല്ലാവർക്കും എല്ലാവർക്കും വിഷു കൈനീട്ടമായി ഇത് സ്വീകരിച്ചാലും കേരളത്തിൻ്റെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവങ്ങളിൽ ഒരു ഉത്സവമാണ് വിഷു. വിഷു എന്ന് വെച്ചാൽ സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും സമ്പന്നതയുടെയും സന്തുഷ്ടിതയുടെയും ഈക്വാലിറ്റി, സമത്വം എന്നുള്ളതാണ് അർത്ഥം. സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ ഏറ്റവും ഉദാത്ത അദ്വൈത വേദാന്തമാണ് സമത്വം. വേദങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ദർശിക്കാൻ സാധിക്കുന്നത് സമത്വമാണ്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ആദ്യം അവസാനം പറഞ്ഞത് സമത്വാധിഷ്ഠിത ഭൗതിക സിദ്ധാന്തമാണ്. ഇനി ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും, അതാണ് സമൃദ്ധി, അതും ഈക്വാലിറ്റിയാണ്. അങ്ങനെയുള്ള ഒരു വിഷുവൂടെ കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. എല്ലാവർക്കും വിഷു ആശംസകൾ. ഒരൽപ്പം കഥ ഇല്ലാത്ത മലയാളിക്ക് ഒരൽപ്പം കഥയാവാം. നമ്മുടെ വിഷുവിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂമിദേവി ഭൂമിദേവിക്ക് ഒരു അസുരനായ മകനുണ്ടായിരുന്നു, നരകാസുരൻ. ആ ഭൂമിയിലെ എല്ലാ കാർഷിക വിഭവ സമൃദ്ധികളും ഈ നരകാസുരൻ പിടിച്ചു പറിച്ച് തട്ടിയെടുത്ത് സ്വന്തമാക്കി കയ്യിൽ ഒതുക്കി വച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വിഭവങ്ങളെല്ലാം സ്വന്തമായി വെച്ച വിവരം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അറിഞ്ഞു. ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമി ദേവിയുടെ പുത്രനായ നരകാസുരനെ കൊല്ലുകയും ആ വിളവൊക്കെ, ആ കാർഷിക വിഭവങ്ങളൊക്കെ നരകാസുരനിൽ നിന്നും പിടിച്ചു പറിച്ചെടുത്ത് നമുക്കൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തെ സമ്പന്നമാക്കാൻ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നു എന്നുള്ളതാണ് ഒരു കഥ. ഈ കഥയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, കൃഷ്ണൻ തൻ്റെ വസന്തവത് ലോക ഹിതഞ്ചരന്തി ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി, ലോകത്തിന് മുഴുവൻ നന്മ വരാനായിക്കൊണ്ട് ലോകത്തിൻ്റെ ഉയർച്ചയ്ക്ക്, ലോകത്തിൻ്റെ വളർച്ചയ്ക്ക് അദ്ദേഹം കാർഷിക വിഭവം മാനവരാശിക്ക് നൽകി. മനുഷ്യർ, നമ്മൾ മലയാളികൾ ഇതെല്ലാം തന്നെ കണിക്കൊന്നയായും ചക്കയായും മാങ്ങയായും മത്തനായും കുമ്പളങ്ങയായും വിഭവങ്ങളൊക്കെ കൃഷ്ണന് അങ്ങോട്ട് തിരിച്ച് സമർപ്പിക്കുന്നു. ദേവാൻ ഭാവയതാ ദേവ താ ദേവാൻ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യസി. അങ്ങനെ എല്ലാവർക്കും ശ്രേയസ്കരമായ ഒരു ജീവിതം. ഇതാണ് വിഷുവിൻ്റെ നമുക്കുള്ള വിഷനും മിഷനും. അതുപോലെ തന്നെ കണിക്കൊന്നയുടെ ഒരു കഥയുണ്ട്. ശ്രീരാമൻ ഒരു മരത്തിന് ചുറ്റി നിന്നുകൊണ്ട് ബാലിയെ കൊന്നു. ആ മരം പിന്നീട് മലയാളം എങ്ങനെ വന്നു എന്നൊന്നും ചോദിക്കരുത്. ആദികാവ്യമായ രാമായണത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ കഥ. ആ ശ്രീരാമൻ മറഞ്ഞു നിന്ന് ബാലിയെ കൊന്ന മരമാണ് പിന്നീട് കൊന്ന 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 മരം കൊന്ന മരം കൊന്ന മരം എന്ന് വരികയും ആ മരത്തിന് വളരെയധികം വിഷമമുണ്ടാകുകയും എല്ലാവരും കൊന്ന മരം എന്ന് വിളിക്കുമ്പോൾ ആ മരത്തിന് വളരെ വിഷമമായി. ശ്രീരാമനോട് പറഞ്ഞു, എന്നെ അങ്ങ് കാരണം എല്ലാവരും കൊന്ന മരം കൊന്ന മരം എന്ന് പറയുന്നു. ഇതെങ്ങനെ മലയാളത്തിൽ വന്നെന്ന് എന്നെന്നോട് ചോദിക്കരുത്. ആ കൊന്ന മരം എന്ന് പേര് വരികയും ശ്രീരാമനോട് ചോദിക്കുകയും ശ്രീരാമൻ പറഞ്ഞു, ഇതിന് ശ്രീകൃഷ്ണ ഭഗവാൻ മറുപടിയായി തരുമെന്ന് പറഞ്ഞു. ഇത് ശ്രീകൃഷ്ണനോട് പറയാൻ വേണ്ടി പറഞ്ഞു.
പിന്നീട് ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഇന്ന പോലെ എന്നെ എല്ലാവരും കൊന്നമരം കൊന്നമരം എന്ന് പറഞ്ഞ് എന്നെ അവഹേളിക്കുന്നു, അങ്ങ് ഒരു പരിഹാരം കാണണമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ശ്രീകൃഷ്ണൻ ആ കൊന്നമരത്തെ തൻ്റെ സ്നേഹവാത്സല്യമായ പ്രേമസ്വരൂപനായ കൃഷ്ണൻ കൊന്നയെ തലോടുകയും ചുംബിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പീതാംബരം കരവിരാജിത ചക്രശംഖ, പീതാംബരമാണ് മഹാവിഷ്ണുവിൻ്റെ ആ വസ്ത്രം, കൃഷ്ണൻ്റെ വസ്ത്രം, ആ നീല വസ്ത്രം, സോറി മഞ്ഞ വസ്ത്രം, ആ കൊന്നമരം പൂർണ്ണമായി ഊർജസ്വലമാകുകയും അത് കൊന്നമരത്തിൽ നിറയെ കൊന്നപ്പൂക്കൾ ഭഗവത് സാന്നിധ്യമായി, ഭഗവാന്റെ ഉടയാടകളായി, ഭഗവാന്റെ കഴുത്തിലെ സ്വർണ്ണ ആഭരണങ്ങളായി, കണിക്കൊന്നയായി മാറുകയും ചെയ്തു. അങ്ങനെ ഇത് കണി കാണുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തെ, അവരുടെ ജീവിതം, ഈ കണിക്കൊന്ന കണി കാണുന്നവരുടെ ജീവിതം ഇതുപോലെ വൃക്ഷലതാദികൾ പൂത്തുലയുന്നത് പോലെ അവരുടെ ജീവിതം പൂത്ത് ഉണർന്ന് ഉയർന്ന് സർവ സമ്പൽ സമൃദ്ധിയുമായി മാറട്ടെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിഷു കൈനീട്ടം, എല്ലാവരും ഈ കൈനീട്ടം സ്വീകരിക്കണം. അപ്പോൾ കൈനീട്ടം കൈനീട്ടം കൊടുക്കുകയും വാങ്ങിക്കുകയും, വിഷു കൈനീട്ടം കൊടുക്കണം, വാങ്ങിക്കണം. എന്താണ് ജീവിതം ഒരു ബിസിനസ്സായി മാറ്റണം. ബയ്യിങ് ആൻഡ് സെല്ലിങ്. ജീവിതത്തിൽ സ്നേഹമായാലും സമ്പത്തായാലും ധനമായാലും എല്ലാം എല്ലാം ഷെയറിങ്ങും ആൻഡ് കെയറിങ്ങും ആൻഡ് അത് നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഭഗവാനെ നിങ്ങൾക്ക്, കൃഷ്ണനെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അതാണ് നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. അപ്പോൾ ഒരു കളക്ഷൻ, ഒരു കോഓപ്പറേഷൻ, ഒരു ഡിസ്ട്രിബ്യൂഷൻ മുതലായ ഒരു സാമൂഹികപരമായ ഒരു തത്വാധിഷ്ഠിതമാണ് ഈ വിഷു കൈനീട്ടം. അപ്പോൾ സാമ്പത്തികാധിഷ്ഠിത സമൂഹത്തിൽ കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യണം. അപ്പോൾ വാങ്ങിക്കുന്നവൻ ബെഗ്ഗറാണ്, കൊടുക്കുന്നവൻ എംപററാണ്. അതുകൊണ്ട് ജീവിതം എംപററാകാൻ കൊടുക്കുന്ന ഒരു സംസ്കൃതിയാണ് ഈ വിഷുവിന് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. ആ കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ജീവിതം സാമ്പത്തികാധിഷ്ഠിതമായി ഐശ്വര്യാധിഷ്ഠിതമായി നന്മയിൽ നിന്നും നന്മയിലേക്കുള്ള ഒരു പ്രയാണമാണ് ഈ വിഷുവിന് കണിക്കൊന്നയും അതുപോലെ തന്നെ കാർഷിക വിഭവങ്ങളും അതുപോലെ തന്നെ കൃഷ്ണനും അതുപോലെ തന്നെ ശബരിമലയിലെ അയ്യപ്പസ്വാമിക്കും ഇന്ന് കണിദർശനം വളരെ പ്രധാനമാണ്. അപ്പോൾ എല്ലാവരും ഈ വിഷുദിനത്തിന് ഈ വിഷുവിൽ നിന്നും ഒരു ഇൻസ്പിരേഷനുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയിൽ ആത്മന്യേരാത്മനോ ബന്ധു ആത്മന്യേ രിപുരാത്മന. ഉയരണം ഉയരണം. ഇതിൽ നിന്നും ഊർജമവാഹിച്ചുകൊണ്ട് ഈ വിഷുവിൻ്റെ സമ്പൽ സമൃദ്ധി ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ആകാശത്തോളം ഉയരണം, വര വള വളരണം. അവനവൻ്റെ ജീവിത നേട്ടങ്ങൾ കൈവരിച്ച് ഒരു നല്ല ജീവിതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും വിഷുദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് നൂറ് നൂറായിരം സ്നേഹാശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.